Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് കേട്ടോ തുവരക്കറി, തൊമര എന്നും ഇതിനെ പറയാം. അട്ടപ്പാടി തൊമരയാണ് ഇത്. അപ്പം, ചപ്പാത്തി, ചോറ് ഏതിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം.
ആദ്യമായി തുവര കുതിർക്കണം. ഇത് രാത്രി വെള്ളത്തിലിട്ടതാണ്, രാവിലെ എടുത്തതാണ്. ഇത് കുതിർന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുത്ത് ഒരു കുക്കറിലിടാം. ഈ തൊമര കറി മാത്രമല്ല കേട്ടോ, കുറച്ച് മസാല ഇട്ട് വരട്ടി വെച്ചാൽ അതിലേറെ ടേസ്റ്റാണ്. തൊമരയിലേക്കുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കുക്കർ അടച്ചു വെച്ച് വേവിക്കാം. 2 വിസിൽ വന്നാൽ മതിയാവും. പിന്നെ ഓഫ് ചെയ്ത് അതിലിരുന്ന് വേവട്ടെ. ഇനി ഈ തൊമരക്കറിയിലേക്ക് ചേർക്കേണ്ട കൂട്ടുകൾ നോക്കാം. കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, പച്ചമുളക് കീറിയത്, ഒരു വലിയ ഉള്ളി അരിഞ്ഞത്, കറിവേപ്പില, കുറച്ച് തേങ്ങാക്കൊത്ത്, ഇഞ്ചി അരിഞ്ഞത്, ചെറിയ ഉള്ളി കുറച്ച് കൂടുതൽ, ഒരു വലിയ തക്കാളി അരിഞ്ഞത്, പിന്നെ തേങ്ങ ചിരകിയതും കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും. വെളിച്ചെണ്ണയാണ് ഏതിനും ടേസ്റ്റ്. കുറച്ച് എണ്ണ തൂവി നാളികേരം വറുക്കാം. ഇതിൽ വറുത്താണ് ഉപയോഗിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പച്ചയ്ക്കും ഉപയോഗിക്കാം. കറിവേപ്പില ഇട്ടു. കുറച്ച് ചെറിയ ഉള്ളി ഇടാം. 1 ടീസ്പൂൺ വലിയ ജീരകവും കുറച്ച് വെളുത്തുള്ളിയും ഇട്ട് നന്നായിട്ട് വറുക്കുക. നമ്മൾ ഇറച്ചിക്കറിയിലേക്കും കടലക്കറിയിലേക്കും വറുക്കുന്ന പോലെ. 2 ഉണക്കമുളക് കൂടി പൊട്ടിച്ചിട്ടുള്ളൂ. വറുവായിട്ടുണ്ട്. ഇതിൽ നിന്ന് മിക്സിയിൽ അരച്ചു വെക്കുക. ഉരുളിയിൽ എണ്ണ ചൂടായതിലേക്ക് ഇഞ്ചി അരിഞ്ഞതിട്ട് കറിവേപ്പിലയുമിട്ട് അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളിയുമിട്ട് ചെറിയ ഉള്ളിയും പച്ചമുളകും വലിയ ഉള്ളിയും ഇടുക. ഇത് നന്നായി വഴറ്റണം. തേങ്ങാക്കൊത്തും ഇടാം. ഇത് നിങ്ങൾക്ക് കടിക്കുന്നത് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഒരു ഉണക്കമുളകും അരിഞ്ഞു വെച്ച തക്കാളി കൂടി ചേർക്കാം. ഇതുകൂടിയൊന്ന് വഴന്ന ശേഷം മസാലകളിടാം. മഞ്ഞൾപ്പൊടി ഇട്ടു, 1 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി ഇവയിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടി പച്ചമണം പോകാൻ വഴറ്റുക. വേവിച്ച് വെച്ച തുമരയിടാം. തൊമര വേവായോന്നൊന്ന് പിടിച്ചു നോക്കണം. ഇല്ലെങ്കിൽ ഒന്നുകൂടി കുക്കറിൽ വേവിച്ചാൽ മതി.
അട്ടപ്പാടി തൊമര അട്ടപ്പാടിയിൽ നിന്ന് കിട്ടുന്നതാണ്. അവിടെയാണ് ഇതിന്റെ കൃഷി.
നമുക്കൊരു ദിവസം കാണാൻ പോവാട്ടോ അമ്മി. അവിടുന്ന് നേരിട്ട് പറിക്കാം, പച്ചയും എടുക്കാം. ഇനി ഈ മസാലയും തുമരയും എല്ലാം കൂടി ഒന്ന് ഒരുമിച്ച് അടച്ചു വെച്ചൊന്ന് വേവട്ടെ. തിളച്ചിട്ടുണ്ട്, ഒന്നുകൂടി വേവട്ടെ. വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച വറുത്തരച്ച നാളികേരക്കൂട്ടൊഴിക്കാം. ഇനി പതുക്കെ ഒന്ന് തിളക്കട്ടെ. കുറുക്കം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇപ്പം ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു കാര്യം കൂടി ചെയ്യാം. കുറച്ച് അധികം പുളിയില്ലാത്ത തൈര്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഒഴിക്കുന്നത്. ഇത് മറ്റൊരു ടേസ്റ്റ് തരും.
കുറച്ച് കറിവേപ്പില മുകളിലിടാം. ഇത് വഴറ്റി വെച്ചതുകൊണ്ട് ഇനി ഉള്ളി മൂപ്പിക്കണമെന്നില്ല. ഇനി വേണ്ടവർക്ക് ചുമന്നുള്ളി ഇടാം കേട്ടോ, അതൊന്നുകൂടി ടേസ്റ്റ് വരും. ഞങ്ങളുടെ വീട്ടിൽ ഈ തൊമര ഒരു വർഷത്തിനുള്ളത് 5ഓ 10ഓ കിലോ വാങ്ങി വെക്കാറാണ് പതിവ്. വീട്ടിലെ എല്ലാവർക്കും ഇതിഷ്ടമാണ്. അപ്പോൾ നമ്മുടെ അട്ടപ്പാടി തൊമരക്കറി റെഡിയായിട്ടുണ്ട്. ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് അപ്പത്തിലേക്കും ചപ്പാത്തിയിലേക്കും നൂൽപുട്ടിലേക്കും ചോറിലേക്കും ഏതിൽ വേണമെങ്കിലും നമുക്ക് കൂട്ടിക്കഴിക്കാം. തൊമര ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇത് സ്നാക്സായിട്ട് വേണമെങ്കിൽ നമുക്ക് വൈകുന്നേരത്തെ ചായക്ക് ഉപ്പേരി വെച്ചും കഴിക്കാം. തൊമര നമ്മൾ ഒന്നിച്ച് വാങ്ങി എടുത്ത് വെക്കുമ്പോൾ അതിൽ കുത്ത് വന്ന് കേടുവരാൻ സാധ്യതയുണ്ട്. അതിന് നമ്മൾ കുറച്ച് വിനാഗിരിയും കുറച്ച് ഉപ്പും കൂടി പുരട്ടി വെയിലത്ത് വെച്ച് ഒന്നുകൂടി ഉണക്കി വെച്ചാൽ ഒട്ടും കേടാവൂല. ഇപ്പോൾ ഈ തൊമരുണ്ടല്ലോ, 2 വർഷം പഴക്കമുള്ള തൊമരയാണ്. പുറത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്, ഫ്രിഡ്ജിലൊന്നുമല്ല. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.